എല്ലാവർക്കും നമസ്കാരം. കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ വിരുതരാണ് മനുഷ്യരായ നമ്മൾ. യാതൊരു ധാർമ്മികതയും ദാക്ഷിണ്യവും കൂടാതെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത കാര്യങ്ങളുടെ പേരിൽ എത്രയോ മനുഷ്യരെ നമ്മൾ തേജോവധം ചെയ്യുന്നുണ്ട്. ഒരു ചിന്തകൻ കുറിക്കുന്നു, accusation can ruins lives. Before you accuse and condemn, you better know what you are talking about. കുറ്റവും കുറവും ലേശമില്ലാത്ത ദൈവപുത്രന്റെ മേൽ ക്രൂരവും കഠോരവുമായ കുറ്റങ്ങൾ ചാർത്തി ഹീനമായ കുരിശുമരണത്തിന് വിധിച്ച ഒരു ലോകത്തിൻ്റെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏറ്റവും ഹീനമായ കൃത്യമാണ് നിരപരാധികളെ പഴി പറയുകയും പഴിചാരുകയും ചെയ്യുന്നത്. പരീശപ്രമാണിയുടെ ദേവാലയത്തിലെ പ്രാർത്ഥന പോലും കുറ്റാരോപണത്തിൻ്റെതായി മാറുകയാണ്. തൻ്റെ പൊങ്ങച്ചം പരസ്യമായി പ്രസ്താവിക്കുകയും ചുങ്കക്കാരുടെയും മറ്റുള്ളവരുടെയും തിന്മകൾ നിരത്തി അവരെക്കാൾ താൻ ഭക്തനാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥന ആത്മീയതയുടെ ഏറ്റവും വലിയ പൊള്ളത്തരമാണ്. മറ്റൊരു ചിന്തകൻ എഴുതുന്നത്, accusation reveals the character of the accuser more than the accused. നുണയും പഴിയും പരത്തുമ്പോൾ ഓർക്കണം, നിരപരാധിക്ക് വേണ്ടി സംസാരിക്കുവാൻ ദൈവം എഴുന്നേൽക്കും. മാക്സ് ആൻഡേഴ്സ് എഴുതുന്നു, the agonies of those who are falsely accused are of great concern to the living God, and he acts as their defender. കുറ്റമില്ലാതെ വീഴ്ത്തുന്ന രക്തത്തിന്, കണ്ണുനീരിന് മറുപടി പറയേണ്ടി വരും. ദൈവം അവർക്കായി എഴുന്നേൽക്കും. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഈ നുണ പറച്ചിൽ നിന്നും പഴിചാലിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ നിരപരാധിക്കായി ദൈവം എഴുന്നേൽക്കുമ്പോൾ നാം മറുപടി പറയേണ്ടി വരും. വിധിക്കാൻ നമ്മൾ ആരാണ്? സദൃശവാക്യങ്ങൾ 30-ാം അധ്യായം 10-ാം വാക്യം, ദാസനെക്കുറിച്ച് യജമാനോട് ഏഷണി പറയരുത്, അവൻ നിന്നെ ശപിപ്പാനും നീ കുറ്റക്കാരനായി തീരുവാനും ഇടവരരുത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് പകർന്ന വിവേകം തക്ക വിധത്തിൽ തക്ക സമയത്ത് അനുഗ്രഹപ്രദമായി ഉപയോഗിക്കുവാൻ കൃപ ചൊരിയണമേ. പരിശുദ്ധാത്മജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ബുദ്ധിയും ഞങ്ങളുടെ അനുഭവവും നല്ല കാര്യങ്ങൾ കണ്ടെത്തുവാനും അത് പ്രകാശിപ്പിക്കാനുമുള്ളതായി മാറണമേ. ഒരാളെക്കുറിച്ചും അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച് തേജോവധം നടത്തുന്നവരായി ഞങ്ങൾ മാറരുതേ. കർത്താവേ, അങ്ങനെ ഞങ്ങളിൽ വന്ന് ഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കുറവുകൾ അവിടുന്ന് പൊറുക്കണമേ. ഞങ്ങളെ അവിടുന്ന് ശക്തീകരിക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.